ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാർവതി കമ്പനിയിലിരുന്ന് തനിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അവിടേക്ക് സൗസ് വരികയാണ്. എന്നിട്ട് പറയാണ്, പാർവതി നീ എന്താ തനിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നത്? നമ്മളെല്ലാവരും ഒരുമിച്ചല്ലേ കഴിക്കാറുള്ളത്, വാ നമുക്ക് ഒരുമിച്ചിരുന്ന് കഴിക്കാമെന്ന് പറയട്ടോ.
നീ
അപ്പോൾ പാർവതി പറയാണ്, ഞാൻ അവിടേക്ക് വന്ന ജയന്തി ചേച്ചിക്കൊന്നും ഇഷ്ടപ്പെടില്ല, ഞാനില്ല എന്ന് പറയുമ്പോൾ ജയന്തി ചേച്ചിക്ക് ഇഷ്ടപ്പെടില്ല എന്ന് എന്താ പാർവതി നീ ഇങ്ങനെ പറയുന്നത്? നമ്മളെല്ലാവരും ബെസ്റ്റ് ഫ്രണ്ടുകളല്ലേ എന്ന് പറഞ്ഞ് പാർവതിയെ നിർബന്ധിച്ച് എല്ലാവരും ഭക്ഷണം കഴിക്കുന്ന സ്ഥലത്തേക്ക് സൗസ് കൂട്ടിക്കൊണ്ടുപോവാണ്.
കൂട്ടി
അങ്ങനെ പാർവതി അവരുടെ ഇടയിൽ പോയിരിക്കുന്ന സമയത്ത് ജയന്തിക്ക് അങ്ങ് ദേഷ്യം പിടിക്കാൻ കേട്ടോ. അപ്പോൾ ജയന്തി പറയണേ, എന്തിനാ സൗസോ നീ ഇവളെ ഇവിടേക്ക് കൊണ്ടുവന്നത്? നീ എല്ലാം മറന്നോ? നമ്മളെ പ്രിയനെ, ഒരു തെറ്റും ചെയ്യാത്ത പ്രിയനെ ഇവളല്ലേ ജയിലിലാൻ നോക്കിയത് എന്നങ്ങ് പറഞ്ഞപ്പോൾ സൗസോന് പെട്ടെന്ന് കാര്യങ്ങളൊക്കെ ഓർമ്മ വരിക കേട്ടോ.
ആ
അപ്പോൾ സൗസോ അങ്ങ് പാർവതിയെ ചീത്ത പറയാണ്, നീ എന്തിനാ ഇവിടേക്ക് വന്നത്? നിന്നോട് ആരോ പറഞ്ഞു ഇവിടെ വന്നിരിക്കാൻ, ഇവിടെ നിന്ന് പോ എന്ന് പറയട്ടോ. അപ്പോൾ നീ പോകുന്നില്ലെങ്കിൽ ഞങ്ങൾ തന്നെ ഇവിടെ നിന്ന് പോയിക്കോളാം എന്ന് ജയന്തി പറയാണ്. അപ്പോൾ ജയന്തി അവിടെ നിന്ന് എണീറ്റ് പോകുന്ന സമയത്ത് പാർവതി പറയണേ, ഞാൻ കാരണം നിങ്ങളാരും എണീറ്റ് പോവേണ്ട, ഞാൻ തന്നെ പോയിക്കോളാം എന്നും പറഞ്ഞ് പാർവതി ഭക്ഷണം എടുത്തുകൊണ്ട് മറ്റൊരു ഭാഗത്തേക്ക് പോവാട്ടോ. അങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. ആ സമയത്ത് പാത്രമെടുത്ത് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഒരുങ്ങുന്ന സമയത്താണ് പാർവതിക്ക് ഒരു കോൾ വരുന്നത്. അത് അച്ഛൻ്റെ കോളായിരിക്കും കേട്ടോ. അപ്പോൾ എന്താവും അച്ഛൻ ഈ സമയത്ത് വിളിച്ചത് എന്ന് ചിന്തിച്ചുകൊണ്ട് ഫോൺ എടുക്കുകയാണ്. എന്നിട്ട് എന്താ അച്ഛാ എന്ന് ചോദിക്കുമ്പോൾ, മോൾ എന്ത് ചെയ്യാമെന്ന് ചോദിക്കുമ്പോൾ ഞാനിവിടെ കുറച്ച് ജോലിയിലാണെന്ന് പറയട്ടോ.
മോളെ
ഇന്നലെ രാത്രിയിൽ ഇവിടെ ഒരു സംഭവം ഉണ്ടായി, നിന്റെ സൈക്കിള് ഒരു കള്ളൻ എടുത്തുകൊണ്ട് പോയി എന്ന് പറയുമ്പോൾ പാർവതിക്ക് അങ്ങ് സങ്കടം വരികയാണ്. കള്ളനോ? അപ്പോൾ നമ്മളെ അവിടെയുള്ള ആരെങ്കിലും വൈരാഗ്യം കൊണ്ട് ചെയ്തതായിരിക്കുമെന്ന് പറയുമ്പോൾ, അല്ല, ഇത് പുറത്തു നിന്ന് വന്നവൻ തന്നെയാണ്, ഇത് ടൗണിൽ നിന്നുമാണ് വന്നത്, നിന്റെ ചേച്ചി അവൻ്റെ മുഖം വ്യക്തമായി കണ്ടതാണെന്ന് പറയുമ്പോൾ, ടൗണിൽ നിന്നോ? ടൗണിൽ നിന്ന് എൻ്റെ സൈക്കിൾ എടുക്കാൻ എന്തിനാണ് അയാൾ അവിടെ വന്നത്? നിങ്ങൾ ആരെങ്കിലും ഉപദ്രവിച്ചോ എന്ന് ചോദിക്കുമ്പോൾ, ഇല്ല, ഞങ്ങളെ ആരെയും ഉപദ്രവിച്ചിട്ടില്ല, വീട്ടിൽ നിന്നും വേറൊരു സാധനം കൊണ്ടുപോയിട്ടുമില്ല, ഈ സൈക്കിൾ മാത്രമാണ് കൊണ്ടുപോയത്. നാട്ടുകാരെല്ലാവരും കൂടി അവനെ ഒരുപാട് അടിച്ചു, പക്ഷേ അപ്പോഴും അവൻ സൈക്കിൾ പിടിവിടാതെ പിടിച്ചോ മുറുകെ പിടിച്ചോണ്ടിരിക്കുകയാണ്. എന്നിട്ട് അവൻ ആ സൈക്കിളുമായിട്ടാണ് ഇവിടെ നിന്ന് ഓടിപ്പോയത് എന്ന് പറയട്ടോ. എങ്കിലും ഞാനത് വിട്ടുകളയാനൊന്നും ഉദ്ദേശിച്ചിട്ടില്ല മോളെ, ഞാനിപ്പോൾ സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്തിട്ടാണ് പോയത്. നീ ഇവിടേക്ക് തിരിച്ചെത്തുന്നതിൻ്റെ മുന്നേ നമ്മുടെ വീട്ടിൽ ആ സൈക്കിൾ ഇവിടെ ഉണ്ടാവും, മോൾ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട എന്നൊക്കെ പറയാണ്. അങ്ങനെ ഫോൺ വെച്ച ശേഷം പാർവതി അങ്ങ് പൊട്ടിക്കരയട്ടോ. ആ സൈക്കിൾ കാണാനില്ല, കള്ളം കൊണ്ടുപോയി എന്ന് കേട്ടപ്പോൾ. എന്നിട്ട് പാർവതി തന്നെ സ്വയം മനസ്സിൽ ചിന്തിക്കുകയാണ്, എനിക്കിപ്പോൾ കഷ്ടകാലത്തിൻ്റെ സമയമാണ്, എനിക്ക് വേണ്ടപ്പെട്ട എല്ലാവരും, ഞാൻ സ്നേഹിക്കുന്ന എല്ലാവരും എന്നിൽ നിന്നും അകന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ വിഷമത്തോടു കൂടി ചിന്തിക്കുകയാണ്. എന്നിട്ട് പാർവതി ഭക്ഷണം കഴിക്കാതെ ആ ഭക്ഷണത്തിൻ്റെ പാത്രം അടച്ചു വെച്ചിട്ട് അവിടെ നിന്ന് എണീറ്റ് പോവാട്ടോ. അപ്പോൾ അത് ജയന്തി കാണുന്നുണ്ട്. അപ്പോൾ ജയന്തിക്ക് വല്ലാത്ത വിഷമം വരിക കേട്ടോ, പാർവതി ഭക്ഷണം കഴിക്കാതെ എണീറ്റ് പോകുന്നതൊക്കെ കാണുമ്പോൾ. പക്ഷേ പ്രിയനോട് ചെയ്ത ആ ഒരു തെറ്റ് കാരണം ജയന്തിക്ക് പെട്ടെന്ന് പാർവതിയോട് അങ്ങ് ക്ഷമിക്കാൻ കഴിയാത്തത് കൊണ്ട് വിഷമത്തോടെ പാർവതിയെ നോക്കാൻ കേട്ടോ.
ജയന്തി
അങ്ങനെ പാർവതി ഹോസ്റ്റലിലെത്തിയ ശേഷം വിഷമിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവിടേക്ക് മീരയും ജെനിഫറും ഐഷയും കൂടി ചെല്ലാണ്. എന്തിനാവും ഇവളിങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നത്, ഇനി കമ്പനിയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടാവോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവർ പറയണേ, ഞാൻ ചോദിച്ചു പക്ഷെ അവളൊന്നും മിണ്ടുന്നില്ല എന്ന് പറയട്ടോ.
ജെനിഫർ
അങ്ങനെ മീരയും കൂടി പാർവതിയുടെ അടുത്തേക്ക് ചെല്ലണേ. എന്നിട്ട് ചോദിക്കുകയാണ്, എന്താണ് നിന്റെ പ്രശ്നം, നീ എന്തിനാണ് വിഷമിച്ചിരിക്കുന്നത്, കമ്പനിയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായോ എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ നാട്ടിലെ എൻ്റെ സൈക്കിൾ, എൻ്റെ പ്രിയപ്പെട്ട സൈക്കിൾ ഇന്നലെ രാത്രിയിൽ ഏതോ ഒരു കള്ളൻ മോഷ്ടിച്ചുകൊണ്ട് പോയി എന്നങ്ങ് പൊട്ടിക്കരഞ്ഞോണ്ട് പറയട്ടോ. ഒരു സൈക്കിളല്ലേ പാർവതി പോയിട്ടുള്ളൂ, അതിനെന്തിനാ നീ ഇങ്ങനെ കരയുന്നത് എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾക്കത് പറഞ്ഞാൽ മനസ്സിലാവില്ല, എനിക്ക് എത്ര പ്രിയപ്പെട്ടതായിരുന്നു ആ സൈക്കിൾ എന്ന് നിങ്ങളോട് എത്ര പറഞ്ഞാലും നിങ്ങൾക്കത് മനസ്സിലാവില്ല, എൻ്റെ എൻ്റെ എല്ലാം എല്ലാം ആയിരുന്നു എന്നും പറഞ്ഞ് എല്ലാ കാര്യങ്ങളും അങ്ങ് പറയാട്ടോ. ആ സൈക്കിൾ വെച്ച് ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും പാർവതി അവരോട് പറയണേ. അപ്പോൾ അവരത് കേൾക്കുന്ന സമയത്ത് പാർവതിയുടെ ആ സങ്കടം കാണുമ്പോൾ അവർക്കും നല്ല വിഷമം വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ പാർവതി പറയണേ, ഏതവനായാലും ആരായാലും എൻ്റെ സൈക്കിൾ മോഷ്ടിച്ചു കൊണ്ടുപോയി അവൻ ഒരു കാലത്തും ഗുണം പിടിക്കില്ല. ആ സൈക്കിൾ ഇനി ആരാണോ വാങ്ങുന്നത് അവരും ഇനി ഒരിക്കലും ഗുണം പിടിക്കില്ല, ഇത് എൻ്റെ ശാപവാക്കാണെന്ന് പറയട്ടോ. അപ്പോൾ മീര പറയണേ, എന്തിനാ മോളെ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? മീര പറയണേ, പാർവതി നീ ഇങ്ങനെ വിഷമിക്കരുത്, നീ ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മൾ ആരെയാണോ കൂടുതൽ സ്നേഹിക്കുന്നത്, അത് മനുഷ്യനായാലും മറ്റെന്താണെങ്കിലും നമ്മൾ കൂടുതൽ ആരെയാണ് സ്നേഹിക്കുന്നത് അത് നമ്മളെ കൈവിട്ട് പോകുമ്പോൾ അത് നമുക്ക് താങ്ങാൻ കഴിയില്ല. നമ്മുടെ സ്നേഹം, നമ്മുടെ ആത്മാർത്ഥത അത് നമുക്ക് തന്നെ തിരിച്ചു ലഭിച്ചിരിക്കും. നമ്മളെ പോലെയുള്ളവർ ആത്മാർത്ഥതയോട് കൂടിയും വിശ്വാസത്തോടു കൂടിയാണ് ഈശ്വരനെ പ്രാർത്ഥിക്കുന്നത്. ആ ഈശ്വരൻ കൈവിട്ട പിന്നെ നമ്മുടെ അവസ്ഥ എന്താവും? അതുകൊണ്ട് എനിക്ക് എന്ത് പ്രയാസം വന്നാലും എന്ത് സങ്കടം വന്നാലും ഞാൻ ഈശ്വരൻ്റെ മുന്നിലാണ് അർപ്പിക്കാറുള്ളത്. മനസ്സുരുകി ഞാൻ ഈശ്വരനെ വിളിക്കാറാണ്. ഈശ്വരൻ്റെ പേരെഴുതി ഞാൻ എൻ്റെ ആഗ്രഹം ഒരു നോട്ട്ബുക്കിൽ എഴുതി വെക്കാറാണുള്ളത്. ആ ആഗ്രഹം ഉറപ്പായും ഈശ്വരൻ സാധിച്ചു തരും. അതുപോലെ നീയും ചെയ്താൽ മതി എന്ന് പറഞ്ഞ് നോട്ട്ബുക്ക് എടുത്ത് പാർവതിയുടെ കയ്യിൽ കൊടുക്കുക കേട്ടോ. എന്നിട്ട് നിന്റെ മനസ്സിലെ ആഗ്രഹം, നിന്റെ ആ സൈക്കിൾ തിരിച്ചു കിട്ടണേ എന്ന് നീ എഴുതി വെക്കണം എന്ന് പറയാം. മീര പറഞ്ഞതുപോലെ പാർവതി അങ്ങനെ എഴുതി വെക്കുകയാണ്. ഈ സമയം പ്രിയൻ ഹോസ്റ്റലിലേക്ക് പാർവതിക്ക് കൊടുക്കാനുള്ള സൈക്കിളുമായിട്ട് എത്താൻ കേട്ടോ. ഒരു ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. അങ്ങനെ സൈക്കിളിൽ നോക്കിയിട്ട് പ്രിയൻ സംസാരിക്കുകയാണ്, നിന്റെ പ്രിയപ്പെട്ടതും എൻ്റെ പ്രിയപ്പെട്ടതും ഈ ഹോസ്റ്റലിലാണ് താമസിക്കുന്നത്. എൻ്റെ പേരിൽ പാർവതിക്ക് എന്തൊക്കെയോ തെറ്റിദ്ധാരണയുണ്ട്, അതെല്ലാം തന്നെ എത്രയും പെട്ടെന്ന് മാറും തന്നെയാണ് എൻ്റെ വിശ്വാസം. ഈ ഒരു സൈക്കിളിനെ സ്നേഹിക്കുന്നത് പോലെ ഈ ഒരു സൈക്കിൾ കാണുമ്പോൾ പാർവതിക്ക് ഒരുപാട് സന്തോഷമാവും. ആ സന്തോഷം എനിക്കും ഒന്ന് ആസ്വദിക്കണം. എന്നെ കണ്ട് പാർവതി സന്തോഷിക്കുന്നത് എനിക്കും കൺകുളിർക്കെ കാണണം. എന്നിട്ടാണ് ഞാൻ ഇവിടെ നിന്ന് തിരിച്ചു പോകും. സൈക്കിൾ പാർവതിയുടെ ജീവന്റെ ജീവനാണ്, ഈ പ്രിയന്റെ ജീവൻ പാർവതിയുമാണ് എന്നൊക്കെ സ്വയം മനസ്സിൽ പ്രിയൻ ചിന്തിച്ചിട്ട് അവിടെ മാറി നിൽക്കാൻ കേട്ടോ. അങ്ങനെ അന്നത്തെ ദിവസം രാത്രി പ്രിയൻ അവിടെ തന്നെ ഇരുന്ന് പോവാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആകുന്ന സമയത്ത് മീര പുറത്തേക്ക് പോകാൻ ഒരുങ്ങുമ്പോഴാണ് അവിടെ അങ്ങനെ ഒരു ഗിഫ്റ്റ് ഇരിക്കുന്നത് കാണും കേട്ടോ. അങ്ങനെ മീര അവിടേക്ക് ചെന്ന് നോക്കുന്ന സമയത്ത് ആ സൈക്കിളിൻ്റെ പുറത്ത് സൈക്കിൾ മൊത്തത്തിൽ മൂടിയിട്ടുണ്ടാവും. അങ്ങനെ സൈക്കിളിൻ്റെ പുറത്ത് ഇങ്ങനെ ഒരു ഒരു ലെറ്റർ എഴുതി വെച്ചിട്ടുണ്ടാവും കേട്ടോ. പാർവതിക്ക് എൻ്റെ ഒരു ഗിഫ്റ്റ് പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുണ്ടാവും. അപ്പോഴത്തേക്കും മീര എല്ലാവരെയും വിളിക്കുകയാണ്, ജെനിഫർ, ഐഷ, പാർവതിയെ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വാ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ വിളിക്കുന്നത്. അങ്ങനെ പാർവതിയും ഐഷയും ജെനിഫറും കൂടി വരികയാണ് കേട്ടോ. അപ്പോഴത്തേക്കും സെക്യൂരിറ്റിയും അവിടേക്ക് വരിക കേട്ടോ. എന്നിട്ട് മീര പറയണേ, ഇത് നിനക്ക് വന്ന ഗിഫ്റ്റാണെന്ന് പറയുമ്പോൾ പാർവതി പറയണേ, എനിക്ക് ആരാണ് ഗിഫ്റ്റ് തരാനുള്ളത്, അത് ഇത്രയും വലിയ ഗിഫ്റ്റ് ആരാണ് ഇത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചത് എന്ന് ചോദിക്കുമ്പോൾ സെക്യൂരിറ്റി പറയണേ, എനിക്ക് ഇന്നലെ രാത്രി നല്ല തലവേദന ആയതുകൊണ്ട് ഞാൻ വാർഡനോട് സമ്മതം വാങ്ങിയിട്ടാണ് ഇവിടെ നിന്ന് പോയത്. അപ്പോൾ ആരാണ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചതെന്നൊന്നും എനിക്കറിയില്ല എന്ന് പറയട്ടോ. നീ എന്തായാലും അത് തുറന്നു നോക്ക്, നിൻ്റെ പേരിലല്ലേ വന്നിട്ടുള്ളത്, അപ്പോൾ നിനക്കുള്ള ഗിഫ്റ്റല്ലേ, അപ്പോൾ നീ തുറന്നു നോക്ക് എന്ന് സെക്യൂരിറ്റിയും പറയട്ടെ. അപ്പോൾ ഇതെല്ലാം തന്നെ മറഞ്ഞു നിന്നുകൊണ്ട് പ്രിയൻ അപ്പുറത്ത് നിന്നും കാണുന്നുണ്ട്. പിന്നെ പാർവതി സൈക്കിളിൽ വിരിച്ചിരിക്കുന്ന കവറ് മാറ്റിയ ശേഷം അത് കണ്ടതോടുകൂടി പാർവതി അങ്ങ് ഞെട്ടിപ്പോവാൻ കേട്ടോ. എന്നിട്ട് സന്തോഷം കൊണ്ട് പാർവതി അങ്ങ് തുള്ളിച്ചാടാണ്. എന്നിട്ട് എൻ്റെ സൈക്കിൾ, എൻ്റെ കാണാതെ പോയ എൻ്റെ സൈക്കിൾ എനിക്ക് തിരിച്ചു കിട്ടി എന്ന് പറഞ്ഞ് സൈക്കിളിനെ ഒരുപാട് അങ്ങ് ഉമ്മ വയ്ക്കാണ് കേട്ടോ. എന്നിട്ട് സൈക്കിൾ തലോടൊക്കെ ചെയ്യാണ്. അപ്പോൾ ഇതെല്ലാം തന്നെ പ്രിയൻ അപ്പുറത്ത് നിന്ന് മാറി ഇതൊക്കെ കാണുന്നുണ്ട്. അങ്ങനെ പ്രിയന് ഭയങ്കര സന്തോഷമാവാണ് പാർവതിയുടെ ആ സന്തോഷം കാണുന്ന സമയത്ത്. അപ്പോൾ ഇതൊക്കെ മുക്തയുടെ കൂട്ടുകാരി കൂടി ടെറസിൻ്റെ അവിടെ നിന്ന് കാണാം കേട്ടോ. അപ്പോൾ മുക്ത അവിടേക്ക് വരികയാണ്. എന്താടി ഇവിടെ സംഭവിച്ചത് എന്ന് ചോദിക്കുമ്പോൾ അത് ആ പട്ടിക്കാട്ടുകാരിയുടെ കാണാതായ പോയ സൈക്കിളാണെന്ന് തോന്നുന്നു, അത് ആരോ അവൾക്ക് ഗിഫ്റ്റായിട്ട് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, അതിൻ്റെ സന്തോഷമാണെന്ന് പറയുമ്പോൾ മുക്ത തന്നെ ഒരു എന്താ ഇവൾക്കെന്താ ഭ്രാന്താണോ എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ അവരെ നോക്കി നിൽക്കുന്നത്. ഒരു തുരുമ്പെടുത്ത സൈക്കിൾ ആരോ കൊണ്ട് അതൊരു പെയിൻ്റ് അടിച്ച് കൊടുന്ന് കൊടുത്തതിനാണോ ഇവൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, ഇവളെന്താ മുഴുത്ത ഭ്രാന്തിയാണെന്നാ തോന്നുന്നത് എന്നും പറഞ്ഞ് മുക്തയും ഫ്രണ്ട്സുകളും നേരെ റൂമിലേക്ക് പോവാട്ടോ. പാർവതി സന്തോഷത്തോടെ പറയണേ, നീ ഇന്നലെ കാണാതായി എന്ന് കേട്ടപ്പോൾ എനിക്ക് ഇന്നലെ ഉറക്കം പോലും കിട്ടിയില്ല, ഞാൻ എന്തുമാത്രം വിഷമിച്ചോ എന്നൊക്കെ സൈക്കിളിനെ നോക്കി പറയാട്ടോ. എന്നിട്ട് പറയണേ, മീര നീ പറഞ്ഞത് എത്ര ശരിയാണ്, ദൈവം എൻ്റെ പ്രാർത്ഥന കേട്ടു, എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ സൈക്കിൾ എനിക്ക് തിരിച്ചു കിട്ടി. മീര പറയണേ, നിന്റെ സൈക്കിൾ നിനക്ക് തിരിച്ചു കിട്ടിയില്ലേ, എന്നാൽ നീ അതൊരു റൗണ്ട് ഓടിച്ചു നോക്ക് എന്ന് പറയട്ടോ. അങ്ങനെ പാർവതി സൈക്കിള് മനസ്സ് നിറഞ്ഞുകൊണ്ട് ഓടിക്കുകയാണ്. അപ്പോൾ അതെല്ലാം തന്നെ പ്രിയൻ അവിടെ നിന്ന് കാണാം കേട്ടോ. അങ്ങനെ സന്തോഷത്തോട് കൂടിയിട്ട് പ്രിയനും മീരയും ജെന്നിഫറും അങ്ങനെ എല്ലാവരും ഓടിച്ചു നോക്കുകയാണ്. നിന്റെ പ്രിയപ്പെട്ട സൈക്കിളിന് എന്താണ് ഇത്ര പ്രത്യേകത എന്നും പറഞ്ഞിട്ടാണ് ജെന്നിഫറും ഐഷയും ഒക്കെ ഓടിച്ചു നോക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ പാർവതി നേരെ ചേച്ചിക്ക് വിളിക്കുകയാണ്. ഫോൺ വിളിച്ചിട്ട് പറയണേ, ചേച്ചി ഇന്നലെ എൻ്റെ കാണാതായി പോയ സൈക്കിൾ ഇന്നിപ്പോൾ ദാ എൻ്റെ ഹോസ്റ്റലിൻ്റെ ഉമ്മറത്ത് ഇരിക്കുന്നു എന്ന് പറയുമ്പോൾ ചേച്ചി ആകെ ഞെട്ടിപ്പോവട്ടെ. എന്താടി നീ പറഞ്ഞത്? അതേ ചേച്ചി, നിങ്ങൾ ആരെങ്കിലും എൻ്റെ സൈക്കിൾ എനിക്ക് വേണ്ടിയിട്ട് ആരുടെ അടുത്തെങ്കിലും കൊടുത്തു വിട്ടതാണോ, എന്നിട്ട് എന്നോട് കള്ളം പറഞ്ഞതാണോ എന്ന് ചോദിക്കുമ്പോൾ ചേച്ചി പറയണേ, എന്തിനാടി പാർവതി നിന്നോട് ഞങ്ങൾ കള്ളം പറയുന്നത്? സത്യമായിട്ടും ഞാൻ അവൻ്റെ മുഖം കണ്ടതാണ്, ടൗണിൽ നിന്നും വന്നവനാണെന്നുള്ളത് എനിക്ക് മനസ്സിലായി. നാട്ടുകാരുടെ കയ്യിൽ നിന്നും പൊതിരെ അടിയും വാങ്ങിയിട്ട് അവൻ ആ സൈക്കിളുമായിട്ട് നിന്റെ ഹോസ്റ്റലിൽ എത്തണമെങ്കിൽ നിന്നോട് അത്രയ്ക്ക് ഇഷ്ടമുള്ള ആരോ ആണ്. നീ എന്നോട് സത്യം പറയണം, നിന്റെ കമ്പനിയിൽ ആരെങ്കിലും നിന്റെ പുറകെ നടക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പാർവതി ഒന്ന് വെറുതെ ഇരുന്ന് ചേച്ചി അങ്ങനെയൊന്നുമില്ല എന്ന് പറയുമ്പോൾ, അല്ല നിനക്ക് വേണ്ടി ആ സൈക്കിൾ ഇവിടെ വന്ന് നാട്ടുകാരുടെ അടിയൊക്കെ കിട്ടിയിട്ട് ജീവൻ പോലും വില വയ്ക്കാതെ നിനക്ക് വേണ്ടി ആ സൈക്കിൾ നിന്റെ ഹോസ്റ്റലിൽ എത്തിക്കണമെങ്കിൽ അത് നിന്നോട് അത്രയ്ക്ക് ഇഷ്ടമുള്ളത് കൊണ്ടല്ലേ എന്ന് പറയുമ്പോൾ പാർവതി ഒന്ന് അതിശയിച്ച് പോവാട്ടോ. ഞാൻ അറിയാത്ത എന്നെ പിറകെ നടക്കുന്നവനോ എന്നുള്ള ഭാവത്തിലോട്ടോ. ഈ ചേച്ചിക്ക് എന്താ ചേച്ചി അങ്ങനെയൊന്നുമില്ല, ഞാൻ ഫോൺ വെക്കട്ടെ എന്ന് പറഞ്ഞ് ഫോൺ അങ്ങ് കട്ടാക്കുക കേട്ടോ. എന്നിട്ട് പറയണേ, ഞാൻ എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ സൈക്കിൾ മൊത്തം ഞാൻ കമ്പനിയിലേക്ക് ഇന്ന് ഈ സൈക്കിളിലാണ് പോകുന്നത് എന്ന് പറഞ്ഞിട്ടാണ് ഫോൺ വെക്കുന്നത്. അപ്പോൾ ഇതെല്ലാം തന്നെ പ്രിയൻ അവിടെ നിന്ന് കാണുന്നുണ്ട്. അപ്പോൾ പ്രിയൻ മനസ്സിൽ ചിന്തിക്കുകയാണ്, അപ്പോൾ അത് ചേച്ചിയായിരുന്നു അല്ലേ, അത് പാർവതിയുടെ ചേച്ചിയായിരുന്നു, അപ്പോൾ എന്നെ കണ്ടതാണല്ലോ, ഇനിയിപ്പോൾ എന്റെ വല്ല അടയാളവും പറഞ്ഞു കൊടുക്കുമോ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ്.
ആണ്.
ശേഷം പാർവതി മീരയോട് പറയണേ, ആരായിരിക്കും എനിക്ക് വേണ്ടി ഈ ഗിഫ്റ്റ്, എന്റെ സൈക്കിൾ, എന്റെ പ്രിയപ്പെട്ട സൈക്കിൾ ഇവിടെ കൊണ്ടു തന്നിട്ടുണ്ടാവുക, ആരായിരിക്കും എന്ന് പറയുന്ന സമയത്ത് മീര പറയണേ, എനിക്ക് മനസ്സിലായി ആരാണ് നിനക്ക് ഈ സൈക്കിൾ ഇവിടെ കൊണ്ടു തന്നത് എന്നുള്ളത് എനിക്ക് മനസ്സിലായി എന്ന് പറയുമ്പോൾ പാർവതി അതിശയിച്ചിട്ട് ആര് ആരെയാണ് നീ ഉദ്ദേശിച്ചത് എന്ന് ചോദിക്കാട്ടോ. അപ്പോൾ മീര പറയാൻ ഒരുങ്ങാണ്.
ഓ.
പാർവതി മീര ആരുടെ പേരാണ് പറയാൻ ഉദ്ദേശിച്ചത് എന്നുള്ള അതിശയത്തോട് കൂടിയിട്ടാണ് കേട്ടോ കേട്ടോണ്ട് നിൽക്കുന്നത്.